ക്രൂരമർദ്ദനമേറ്റ് ചികിത്സയിലായിരുന്ന 7 വയസ്സുകാരൻ കുട്ടിക്ക് മസ്തിഷ്ക മരണം സംഭവിച്ചുവെന്ന് ഡോക്ടർമാർ. കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ന്യൂറോ ICUവിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന കുട്ടിയുടെ സ്ഥിതി അതീവ ഗുരുതരമാണ്. വെന്റിലേറ്ററിന്റെ സഹായത്തോടുകൂടിയാണ് കുട്ടി ജീവൻ നിലനിർത്തുന്നതെന്നും ഡോക്ടർമാർ അറിയിച്ചു. കുട്ടി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള സാധ്യത കുറവാണെന്നും പ്രതീക്ഷയ്ക്ക് വകയില്ലെന്നുമാണ് വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം അറിയിച്ചിരിക്കുന്നത്. കുട്ടിയുടെ മാതാവിനൊപ്പം കഴിഞ്ഞിരുന്ന തിരുവനന്തപുരം നന്ദൻകോട് സ്വദേശി കടവത്തൂർ കാസിൽ അരുൺ ആനന്ദ് എന്നയാളാണ് കുട്ടിയെ മർദ്ദിച്ച് മൃതപ്രായനാക്കിയത്. ഇയാളെ വധശ്രമത്തിന് പുറമെ പോക്സോ കേസും ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സംഭവത്തിൽ കുട്ടിയുടെ മാതാവിനെ കൂടി പ്രതി ചേർക്കാൻ കഴിയുമോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. പ്രതി കുട്ടിയുടെ അനുജനെയും മാതാവിനെയും മർദ്ദിച്ചിരുന്നു. ഇരുവർക്കും പരിക്കേറ്റിട്ടുണ്ട്. കട്ടിലിൽ നിന്നും തൊഴിച്ച് താഴെയിട്ട് പിന്നീട് കുട്ടിയെ ഭിത്തിയിലേക്ക് എടുത്തടിക്കുകയായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചിരുന്നു. ഒരു വർഷം മുമ്പ് കുട്ടികളുടെ പിതാവ് ഹൃദയസ്തംഭനത്തെ തുടർന്ന് മരണമടഞ്ഞിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. രാത്രിയിൽ പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്ന ശീലമുള്ള അരുൺ യുവതിയെയും കൂട്ടി രാത്രി 1:30 കുട്ടികളെ വീട്ടിൽ തനിച്ചാക്കി തൊടുപുഴ ടൗണിലെ തട്ടുകടയിൽ ആഹാരം കഴിക്കാൻ പോയി. ഇതിനിടെ പോലീസ് പെട്രോളിംഗ് സംഘം യുവതി ഓടിക്കുന്ന കാർ കണ്ടിരുന്നു. ഇവർ പുലർച്ചെ 3ഓടെ തിരികെ വീട്ടിലെത്തി. ഇതിനിടെ ഭക്ഷണം കഴിക്കാതെ കുട്ടികൾ തളർന്ന് ഉറങ്ങിയിരുന്നു. ഇവർക്ക് ഭക്ഷണം നൽകാനായി വിളിച്ചുണർത്താൻ ശ്രമിച്ചപ്പോൾ ഇളയ കുട്ടി കിടക്കയിൽ മൂത്രമൊഴിച്ചതായി കണ്ടു. തുടർന്നാണ് കുട്ടിയെ ടോയ്ലറ്റിൽ കൊണ്ടുപോയി മൂത്രമൊഴിപ്പിക്കാത്തതിന്റെ പേരിൽ മൂത്ത കുട്ടിയെ പ്രതി ക്രൂരമായി ആക്രമിച്ചത്.